ഇങ്ങോട്ട് മാറിക്കാണ്, ഞാൻ മുമ്പ് ഇറങ്ങിട്ട്. നിങ്ങൾ അറിഞ്ഞാ ഞാൻ ഡയറ്റ് ഒക്കെ തുടങ്ങി. ഇനി ഞാൻ മുമ്പേ മസിൽ ഉണ്ടാക്കുന്നത് നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഡയറ്റ് ഒന്നും ഞാൻ പറയില്ല, എനിക്ക് ആദ്യം മസിൽ വരണ ഇല്ലയെന്ന് നോക്കി.
മാസ്റ്റർ, നിങ്ങൾ അറിഞ്ഞോ, ചെറുക്കൻ ഡയറ്റൊക്കെ തുടങ്ങിയെന്ന് പറയുന്നു.
എന്തുവാടെ നിന്റെ ഡയറ്റ് പ്ലാനൊക്കെ?
മാസ്റ്റർ, ഞാൻ 4 ചപ്പാത്തിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അത് ഞാൻ വെട്ടി കുറച്ച് ഒരു ചപ്പാത്തിയായി. ഇനി കുറച്ചുകൂടെ മസിലൊക്കെ വന്നിട്ട് ഞാൻ അര ചപ്പാത്തിയാക്കും. പിന്നെ ഉച്ചയ്ക്ക് ശകലം ചോറ്, വൈകുന്നേരം പിന്നെ കഴിപ്പില്ല.
ഈശ്വര, മുഴു പട്ടിണിയാ. ദേ ഇങ്ങ് വന്ന്. ഈ ഡയറ്റ് എന്ന് പറഞ്ഞാലേ ഇതൊന്നും അല്ല ഡയറ്റ്. ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാരും കേൾക്കുമ്പം വിചാരിക്കും മുഴു പട്ടിണി കിടപ്പാണ് ഡയറ്റ് എന്ന്. ഈ സംഭവം സത്യത്തിൽ അങ്ങനെയല്ല. ഈ ഡയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫുഡിൽ വരുത്തുന്ന നിയന്ത്രണമാണ്. കാരണം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡിൽ ഒരു നിയന്ത്രണം വരുത്തും, അതിനെയാണ് ഡയറ്റ് എന്ന് പറയുന്നത്. അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് നമ്മൾ ആ പ്രോട്ടീൻ അങ്ങനെയുള്ള വൈറ്റമിൻസ് ഒക്കെ വരുന്ന അഡീഷണൽ ഫുഡ് ഐറ്റംസ് നമ്മൾ കഴിക്കുന്നതിന്റെ കൂട്ടത്തിൽ കൂട്ടും. അതിനെയാണ് ഡയറ്റ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഈ പട്ടിണി കിടക്കുന്നതല്ല ഡയറ്റ്. എല്ലാവരും ഡയറ്റ് എന്ന് കേട്ടാൽ ഉടനെ ചെയ്യുന്ന എന്താണ്? കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഫുള്ളായി അങ്ങ് നിർത്തും, മുഴു പട്ടിണിയിൽ കിടന്നുറങ്ങും. അപ്പൻഡീസും അൾസറും ഒക്കെ വന്ന് വല്ല ഹോസ്പിറ്റലിൽ പോകും. ഇവിടെ വരുന്നത് എന്തിനാണ്? അസുഖങ്ങളൊക്കെ കുറഞ്ഞ് നല്ല ഹെൽത്ത് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജിമ്മിലൊക്കെ വരുന്നത്. അല്ലാതെ ഈ അസുഖങ്ങൾ ഉണ്ടാക്കാനല്ല. ഈ ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരങ്ങൾ ഓവർ ആഹാരം കഴിക്കുന്നുണ്ട് ചില ആൾക്കാർ. അപ്പം നമ്മൾ അത് നിയന്ത്രിക്കണം. നമ്മളിപ്പം രാവിലെ 4 ചപ്പാത്തി കഴിക്കുമെന്ന് പറഞ്ഞില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെ കുറച്ച് വരണം. നമ്മളെ നിയന്ത്രണങ്ങൾ വരുത്തും. ആദ്യം തന്നെ ഈ കഴിക്കാതിരിക്കാൻ പാടില്ല. 4 ചപ്പാത്തി കഴിക്കുന്നിടത്ത് 3 ആക്കണം. അത് നമ്മുടെ ഈ പ്രോഗ്രസ് അനുസരിച്ച്, അതായത് നമ്മുടെ ബോഡിയിൽ വരുന്ന മാറ്റം അനുസരിച്ച് അത് പിന്നെ 2 ആക്കണം. സ്വാഭാവികമായിട്ടും 2 ചപ്പാത്തിയെങ്കിലും വേണം നമുക്ക്. നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് എനർജിയുടെ ആവശ്യമുണ്ട്, അതിന് കാലറിയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫുഡിൽ സഡനാ ഒരു ബ്രേക്ക് കൊടുക്കാൻ പാടില്ല. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അധികം കഴിക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മൾ അനാവശ്യമായിട്ട് ഐസ്ക്രീം കഴിക്കും, അതുമല്ല എണ്ണയിൽ മൂപ്പിച്ചെടുത്ത സാധനങ്ങൾ, പൊരിച്ചെടുത്ത സാധനങ്ങൾ കഴിക്കും, ഇതുപോലെ ചില ചായയുടെ സ്നാക്സ് സാധനങ്ങളൊക്കെ കഴിക്കും. അതൊക്കെ നമ്മൾ പാടെ അങ്ങ് ഉപേക്ഷിക്കണം. അനാവശ്യമായിട്ടുള്ള ഈ നെയ്യിലൊക്കെ എണ്ണയിലൊക്കെ ഇട്ട് വേവിക്കുന്ന ആഹാരങ്ങൾ, എണ്ണയിൽ പൊരിച്ച ആഹാരങ്ങൾ, ഇതൊക്കെ നമ്മൾ അനാവശ്യമായിട്ടുള്ള ആഹാരങ്ങളാണ്. ഈ ഫാസ്റ്റ് ഫുഡുകൾ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. എന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളിൽ ചെറിയ ഒരു ഓവറായിട്ടുള്ള കഴിപ്പ് നിർത്തണം. ആ ഓവറായിട്ടുള്ള ഫുഡ് എടുക്കുന്നത് നമ്മൾ നിർത്തണം. ഉച്ചയ്ക്ക് ചിലപ്പോൾ 2 പ്ലേറ്റ് ആഹാരമൊക്കെ കഴിക്കും. അതിൽ നമുക്ക് വിശപ്പിന് വേണ്ടിയിട്ടുള്ള ആഹാരം കഴിക്കുക. രാത്രി പിന്നെ കഴിക്കാറേ ഇല്ല എന്ന് പറഞ്ഞു. അവിടെ എന്തെങ്കിലും ഒരു ഫുഡ് കൊടുക്കണം. ഇപ്പൊ നമ്മള് പ്രോട്ടീൻ ഫുഡ് കഴിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് പ്രോട്ടീൻ എടുക്കാൻ എൻ്റെ കയ്യിൽ നിവർത്തിയില്ല മാസ്റ്റർ എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ ഫുഡ് കൊടുക്കാൻ നമ്മൾ സപ്ലിമെന്റ് വാങ്ങിക്കണ്ട. നമ്മൾ കഴിക്കുന്ന റെഗുലർ ആഹാരത്തിൽ തന്നെ വൈറ്റമിൻസ് ഉള്ള ആഹാരങ്ങൾ കൂട്ടിയാൽ മതി. നമ്മൾ ചെറുപയർ കഴിക്കാം, അതുപോലെ ഷമാമ വാങ്ങിക്കാം, അക്കോട വാങ്ങിക്കാം, അക്കോട അല്ല, അവക്കാട വാങ്ങിക്കാം. അവക്കാട ഇതൊക്കെ അവക്കാടയ്ക്കൊക്കെ വലിയ വിലയുള്ള സാധനങ്ങളാണെങ്കിലും നമ്മുടെ 2 ദിവസത്തെ ആവശ്യത്തിന് ഒരെണ്ണം മതി. ഈ ഒരെണ്ണത്തിന് വെറും 20 രൂപയാവും. ഒരു ഷമാം വാങ്ങിക്കാം. ഇതൊക്കെ ജ്യൂസ് അടിച്ച് നമുക്ക് കുടിക്കാം. പിന്നെ നമുക്ക് നട്ട്സ് ഐറ്റങ്ങൾ ഷേക്കായിട്ട് നമ്മൾ സപ്ലിമെന്റ് വാങ്ങിക്കണ്ട, അതിനേക്കാളും നല്ലതാണ് ഒറിജിനലായിട്ട് നട്ട്സും കാഷ്യൂ ഒക്കെ ഇട്ട് നമ്മൾ ഷേക്ക് അടിച്ച് കുടിക്കുന്നത്. ഇതുപോലെയുള്ള വൈറ്റമിൻസ് ഉള്ള ഫുഡുകൾ നമുക്ക് റെഗുലർ ആയിട്ടുള്ള നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കാം. അല്ലാതെ നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് വേണം ഡയറ്റ് ചെയ്യാൻ. അപ്പൊ അതിനൊരു പ്ലാന്, അതായത് ഒരു നട്ട്സ് അല്ലെങ്കിൽ 2 നട്ട്സ് അത് ഒരു ഇന്ന ഇന്ന സമയത്ത് നമ്മൾ കഴിക്കണം. ഡെയിലി ഒരു 4 എഗ് വൈറ്റ് കഴിക്കണം, ഒരു 2 ഏത്തപ്പഴം കഴിക്കണം. ഇങ്ങനെയുള്ള വൈറ്റമിൻ അടങ്ങിയ അല്ലെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് ഐറ്റംസ് നമ്മൾ കഴിക്കാം. അല്ലെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ക്യാഷ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ സപ്ലിമെന്റ് ഐറ്റംസ് നമുക്ക് ഫുഡ് പ്രോഡക്റ്റ് വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങി നമുക്ക് ഉപയോഗിക്കാം. സാധാരണ ഈ ക്രിയാറ്റിന്റെ ഒന്നും ആവശ്യം നമുക്ക് എനർജിക്ക് വേണ്ടി എനർജി ഡ്രിങ്ക് ആയിട്ട് ഉപയോഗിക്കുന്ന ക്രിയാറ്റിന്റെ ആവശ്യമില്ല നമുക്ക്. നമുക്ക് കഞ്ഞിവെള്ളം കുടിച്ചാൽ മതി. കഞ്ഞിവെള്ളത്തിൽ ശകലം ഉപ്പിട്ട് കുടിച്ചാൽ എനർജിയാണ്, പവറാണ്. ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തിൽ ഉണ്ട് നല്ല എനർജി. ഇതുപോലുള്ള ഫുഡ് ഐറ്റംസ് നല്ലത് നോക്കി നമ്മൾ കഴിക്കുകയും അനാവശ്യമായിട്ടുള്ള ഫുഡ് ഒഴിവാക്കുകയും ചെയ്യുന്നതിനാണ് ഡയറ്റ് എന്ന് പറയുന്നത്. അല്ലാതെ പട്ടിണി കിടപ്പല്ല. ഇനി നമുക്ക് പവറായിട്ട് മസിൽ വരുത്താം. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ?
ക്ലിയർ.